നമസ്കാരമുണ്ട് മുതലാളി, നമസ്കാരമുണ്ട്. എന്തോണ്ട് ലൈവൊക്കെ? ഞാൻ മാറിയല്ലേ? മാറിപ്പോയി. ജോലി കിട്ടിയ കാര്യം അറിഞ്ഞില്ല. പക്ഷെ ലൈവ് ഇപ്പോൾ സ്ക്രീൻ കാസ്റ്റൊക്കെ ചെയ്യാറുണ്ടല്ലോ. പിന്നല്ലാതെ പണ്ടത്തെ പോലെ നോട്ടിയൊന്നും വരാറില്ല. അല്ലെങ്കിൽ നമ്മുടെ ലൈവിനകത്തൊക്കെ വരുന്നതല്ലേ, അപ്പം അങ്ങനെയൊന്നും കാണാറില്ല. എന്നെ ഒറ്റിക്കൊടുത്തു അല്ലേ? ഇല്ല, ഞാൻ ഞാൻ അങ്ങനെയൊന്നല്ല പറഞ്ഞത്. ഒരുപാട് മാറിപ്പോയി എന്ന് പറഞ്ഞതാ. ഹായ് വിഷ്ണു, ഫസ്റ്റ് ഹാജരാണല്ലോ. ഞാൻ ചോദ്യം ചോദിക്കട്ടെ വിഷ്ണു? ഇപ്പൊ ആൻസർ പറയാം. ഇപ്പൊ സ്പെക്സ് വെക്കാൻ പറ്റും. ഇനി കുറച്ച് കഴിഞ്ഞാൽ സ്പെക്സ് വെക്കാൻ പറ്റത്തില്ല. കഴിച്ചേ? കഴിച്ചോന്നാ? കഴിച്ചില്ല. ചേട്ടൻ വന്നിട്ട് ഇന്ന് പുറത്തു പോയി ആഹാരം കഴിക്കാന്ന് പറഞ്ഞു. ചോയ്ക്ക് ചോയ്ക്ക്. ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, പോവല്ലേ. ലൈക്ക് അടിച്ചു. Okay, thank you. Okay, Selvaraj hi പറയുന്നുണ്ട്. സെൽവരാജ് ഹായ്. ലൈക്ക് അടിച്ചു. Okay, thank you. Deepu ചേട്ടൻ ലൈക്ക് അടിച്ചില്ലേ? വിഷ്ണു ലൈക്ക് അടിച്ചു. രണ്ടാമത്തെ ലൈക്ക് വരേണ്ടതാണല്ലോ, ഒരു ലൈക്കാണല്ലോ കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം എവിടം വരെയാ നിർത്തിയെന്ന് ഓർമ്മയുണ്ടോ? തിരക്കായോണ്ടാണ്. ആണ്, തിരക്കായപ്പോൾ ആകെ ആള് ആകെ മാറിപ്പോയി എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനാണ് ഫസ്റ്റ്. പക്ഷെ കിരീടം വിഷ്ണുവിനെ കിട്ടിയിരിക്കുന്നല്ലോ. ഫസ്റ്റ് വന്ന ആൾക്കല്ലേ കിരീടം കിട്ടുന്നത്?
ലൈക്ക് അടിച്ചു. ഓക്കെ. ഒരു പെൻസിലിന് ഒരു റബ്ബറിനും കൂടി 88 പൈസ വിലയായി. പെൻസിലിന് റബ്ബറിനേക്കാൾ 80 പൈസ കൂടുതലാണ്. റബ്ബറിന്റെ വില എത്ര? ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ? ലൈക്ക് മുകളിൽ നോക്കിയേ. ഇല്ല, മുകളിൽ നോക്കിയപ്പോൾ 1 ലൈക്ക്, ഒരു ലൈക്കേ ഉള്ളൂ. പക്ഷെ വിഷ്ണു ഒരു ലൈക്കും കൂടി അടിച്ചു എന്ന് പറയുന്നു. എൻ്റെ കിരീടം കൊണ്ടുപോയി. യെസ്, കിരീടം കൊണ്ടുപോയി. വിഷ്ണു കൊണ്ടുപോയി കിരീടം. രണ്ടാമത്തെ കിരീടം ദീപുചേട്ടനും കിട്ടി. ഇപ്പൊ സത്യം പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് എന്തുവാ ഇതിൻ്റെ ഒന്നും വരുന്നില്ല, നോട്ടി ആരുടെയും വരുന്നില്ല. പിന്നെ നമ്മുടെ ഹോം പേജിൽ അങ്ങനെ വന്ന് കിടക്കുമ്പോൾ കിട്ടുന്നതാണ് ഓരോരുത്തരുടെ ലൈവുകളും. അല്ലെങ്കിൽ പിന്നെ ഒരു ലൈവ് കണ്ടിട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോവാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത ഏതെങ്കിലും ചാനലുകൾ കണ്ടുമുട്ടും. അപ്പം അതാണ് അവസ്ഥ. ചോദ്യം എന്തുവാ? ചോദ്യം കേട്ടില്ലായിരുന്നോ? ഒരു പെൻസിലിനും ഒരു റബ്ബറിനും കൂടി 88 പൈസ വിലയായി. പെൻസിലിന് റബ്ബറിനേക്കാളും 80 പൈസ കൂടുതലാണ്. റബ്ബറിൻ്റെ വില എത്ര? ഹായ് സിദ്ധക്കുട്ടി. സിദ്ധെന്ന് ഞാൻ സ്ക്രീൻ കാസ്റ്റ് ഇട്ടപ്പോഴും വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കണ്ടായിരുന്നു. ഞാൻ ഒരു ഹായ് പറഞ്ഞത് ഓർക്കുന്നോ? ഞങ്ങൾ അവിടുത്തെ വേറൊരു ഐഡിന്ന് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനൊരു ഹായ് തന്നായിരുന്നു സിദ്ധയ്ക്ക്. കിട്ടിയായിരുന്നോ? എന്തുവാടെ പിള്ളേരെ, ശോകാണല്ലോ, ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ചില പേരുകൾ വായിക്കാം കേട്ടോ, അവരിതിനകത്തുണ്ടെങ്കിൽ ഒന്ന് ഹാജർ പറഞ്ഞേക്കണേ. ബെൻസ, രാജേഷേ, ഇബ്രു, കല്ലു, ലാവൻഡ്രേ. അപ്പൊ ഇവരാരും വന്നിട്ടില്ല. ഓഹോ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. എനിക്കൊരു ഹാർട്ടൊക്കെ തരുന്നുണ്ട്. അപ്പൊ എൻ്റെ പിള്ളേരുകൾ ആരൊക്കെയോ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഹായ് അക്ക, ഹായ് ഹായ്. മണിയണ്ണൻ ചേട്ടൻ രണ്ടാമത്തെ ലൈക്ക് അടിച്ചു. രണ്ടാമത്തെ ലൈക്ക്, ഇപ്പൊ 5 ലൈക്ക് കിടക്കുന്നു.
ഇപ്പം അഞ്ചാട്ടോ ലൈക്ക് കിടക്കുന്ന. ഹലോ ഹായ് പറയുന്നുണ്ട്. രണ്ട് മണികണ്ഠൻ വന്നിട്ടുണ്ട്. ഒന്ന് മണികണ്ഠൻ മണികണ്ഠൻ, ഓക്കെ. പിന്നൊന്ന് മണികണ്ഠൻ മണി. Hello hi hi. അപ്പോൾ നമ്മുടെ പിള്ളേരാരും വന്നില്ല. നമ്മുടെ പിള്ളേരുകൾ ആരും വന്നില്ല. രാജേഷേ, ബെൻസ, ലക്ഷ്മി, കല്ലു ആരും വന്നില്ല. ഇവിടെ രണ്ടാണ്. ആണോ? എനിക്ക് പക്ഷെ അഞ്ചാ കാണുന്നത് കേട്ടാ. എപ്പിക് ബേസിലെ, ബേസിൽ ഇന്നലെ എവിടെയാ കിടന്നത്? ആരാ കൂടെ ഉണ്ടായിരുന്നത്? സുഖമാണോ? അങ്ങനെയൊക്കെ പോകുന്നു. കഴിച്ചോ? കഴിച്ചില്ലടാ, ഇന്ന് ഞാൻ ചോറ് വെച്ചില്ലായിരുന്നു. രാവിലെ കാപ്പി മാത്രമേ റെഡിയാക്കിയുള്ളൂ. വൈകിട്ട് കഴിക്കാമെന്ന് പോവാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ചോറ് വെച്ചില്ല. ശനിയാഴ്ച ഒരു മടി വരും. My friend okay. വീട്ടിൽ ആണോ? അപ്പം ഈ ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ ഫോൺ പേയുടെ ഇതൊക്കെ, അതൊക്കെ എന്തുവാ? ഗൂഗിൾ പോലും ചതിച്ച്. ഓ, ഗൂഗിൾ തപ്പി പോയതായിരുന്നാ? അതാണ് സ്പെക്സ് വെക്കാന്ന് വെച്ച് ഓടിയതല്ലേ. ഗൂഗിൾ തപ്പുമായിരുന്നു ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട്. ചുമ്മാ അല്ല. നമ്മുടെ ക്ലാസ്സിൽ എണ്ണം കുറവാണല്ലോ. QR code, ആ QR code അതെന്തുവായിരുന്നു? സന്തോഷ് കാട്ടിൽ, കക്കാക്കാട്ടിലോ? സന്തോഷ് കക്കാക്കാട്ടിൽ വീട്ടുപേരാണോ? ഹലോ പറയുന്നുണ്ട്. ഹലോ, ലൈവിലോട്ട് സ്വാഗതം. ഇതിനു മുമ്പ് വന്നിട്ടില്ലല്ലോ, വന്നിട്ടുണ്ടോ? ചാനലാണോ? ഇത് 20 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ. ചാനലാണോ? ചാനലാണെങ്കിൽ ഷോർട്സിൻ്റെ താഴെ വന്നൊന്ന് കമൻ്റ് ഇട്ടേക്കണേ. കല്ലു, കല്ലു മിനിയാനാളെ എവിടെ പോയി? ഇന്നലെ ഞാൻ ലൈവ് ഇട്ടില്ലായിരുന്നു. മിനിയാനാളെ എവിടെ പോയായിരുന്നു കല്ലു? കല്ലു വന്നില്ല അന്ന്, ലാവൻഡർ വന്നില്ല. നിങ്ങൾ രണ്ടുപേരും അബ്സെൻ്റ് ആയിരുന്നു ഇന്നലെ. പിന്നെ ഞാൻ ഒരു സിനിമ ഇരുന്ന് കണ്ടുപോയി. ഭക്ഷണം കഴിച്ചു? ഭക്ഷണം കഴിച്ചിട്ടില്ലടാ. ചേട്ടൻ വന്നിട്ട് പുറത്തോട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞു. പുറത്ത് പോയി കഴിക്കാന്ന് പറഞ്ഞു. അതിനാണ് വന്ന ഡ്രസ്സ് പോലും മാറിയിടാണ്ട് ഇതന്നെ ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. ഇനിയിപ്പോൾ പുതിയത് ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലോ. രാവിലെ ജോലിക്ക് പോയത് മാറിയിട്ടില്ല. ഇനിയിപ്പോൾ കഴിക്കാൻ പോകുമ്പോൾ പിന്നെ ഇതും ഇട്ട് മാറിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ വേറെ ഒരെണ്ണം എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിച്ചിട്ട് വന്നിട്ട് മാറിയിടാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. വന്നാൽ മതിയായിരുന്നു. എനിക്ക് എന്തോ തരാനുണ്ടായിരുന്നെന്ന് മുമ്പത്തെ ലൈവിൽ പറഞ്ഞില്ലേ, അതെന്താ? ഞാൻ മറന്നുപോയി. നീ ഇന്നലെ മിനിയാന്ന് വന്നില്ലല്ലോ, എന്നാ എനിക്ക് ഓർമ്മയുണ്ടായേനെ. ആൻസർ അറിയില്ല, failed. Palani Palani, hi beauty, I love you. ഓഹോ, സുഖമാണോ? സുഖമാണ്. സിദ്ധ കൊച്ചിന് സുഖമാണോ? Malayali congratulation, Jesus has a choose use the silent of. അതാരടപ്പാ? പുതിയ ആളാണല്ലോ, ഇതിനു മുമ്പ് വന്നിട്ടില്ലല്ലോ. ആരോ എനിക്ക് ഹാർട്ട് തരുന്നുണ്ട്. ആരാണ്? രാജേഷേ, ചങ്കും മത്തങ്ങയൊക്കെ ഇങ്ങ് നോക്കിയിരിക്കാതെ ഇങ്ങ് വന്നോളൂ. ഒരുപാട് സമയമായി. ക്വസ്റ്റ്യൻ എന്താ? ക്വസ്റ്റ്യൻ ഞാൻ കേട്ടില്ലായിരുന്നോ? പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? ഇപ്പോൾ പറയാം. ഓഹോ ഓഹോ, എന്നിട്ടേ ചങ്കെ മത്തങ്ങ എല്ലാം ഇങ്ങോട്ട് വന്ന് ഹായ് പറ. കല്ലു കൂട്ട് തരുമോ? കല്ലൂസേ, ദാ ഈ ചാനലൊന്ന് കൂട്ട് കൊടുക്കണേ. യെസ്, കല്ലു ഈ ചാനലിനൊന്ന് കൂട്ട് കൊടുക്കണേടാ. നിനക്ക് ബ്ലൂ ഉള്ളതുകൊണ്ട് ഈ ചാനൽ കയറി നോക്കാൻ പറ്റല്ലോ. ഒന്ന് കൂട്ട് കൊടുത്തേക്കണേ. ചങ്കും മത്തങ്ങയൊക്കെ ഇങ്ങോട്ട് നോക്കിയിരിക്കാണ്ട് ഇങ്ങനെ ആൻസർ പറയാൻ നോക്കിയേ. ഒരു പെൻസിലും ഒരു റബ്ബറിനും കൂടി 88 പൈസ വിലയായി. പെൻസിലിന് റബ്ബറിനേക്കാളും 80 പൈസ കൂടുതലാണ്. റബ്ബറിൻ്റെ വില എത്ര? കൊടുത്തു. ഓക്കെ ഓക്കെ. കല്ലു ചാനലാണ് കേട്ടോ. നിങ്ങൾ ഇന്ന് കൊടുക്കണ്ട, നാളെ കൊടുത്താൽ മതി കല്ലൂന്. ഓക്കെ, കല്ലു ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ? എട്ടാമത്തെ ലൈക്ക് അടിച്ചു. Okay, thank you thank you thank you thank you. ചിരിക്കുന്നു കല്ലു. കല്ലൂസേ, പഠിച്ചൊക്കെ കഴിഞ്ഞോ? ഈ ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ? കല്ലു, സിദ്ധ, പിന്നെ ഒരാളും കൂടി ഉണ്ട് ഇതിനകത്ത്. ഒമ്പതാമത്തെ ലൈക്കുമായി. അല്ല, ആൻസർ പറഞ്ഞതാ എട്ടെന്ന്. അല്ലടാ. അല്ല, ഞാൻ കേട്ടില്ല ഒന്നും. അയ്യോ, ഇതാരടപ്പാ? ഇത് ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. ഇത് എവിടെയായിരുന്നു? ക്രിസ്മസിന് കുറെ ജോലി ഉണ്ടെന്നും പറഞ്ഞ് ലൈവിൽ വന്ന് പോയ മനുഷ്യൻ ഇപ്പോ അടുത്ത വിഷു ആവാറായി. ഇപ്പോഴാണോ വരുന്നത്? ട്രാവൽ വ്ളോഗ് എന്തോ എനിക്ക് കമന്റ് ഇട്ടിക്കണല്ലോ. ട്രാവൽ അതെന്തോ ഷോർട്സാ കേട്ടോ. 11-ാമത്തെ ലൈക്ക് അടിക്കുന്നു. ഓക്കെ, വല്ല നമ്പറാണോ? ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ? കേട്ടോ. ഒരു പെൻസിലിനും ഒരു റബ്ബറിനും കൂടി 88 പൈസ വിലയായി. പെൻസിലിന് റബ്ബറിനേക്കാൾ 80 പൈസ കൂടുതലാണ്. അപ്പൊ റബ്ബറിന്റെ വില എത്രയാണ്? കുസൃതി ചോദ്യം, അതിനകത്ത് തന്നെ ഉണ്ട് ആൻസർ. ആ, നമ്പറാണ്, നമ്പറാണ്. 5. അല്ല. അല്ല. എന്ത് ചെയ്യാനാ മോളെ, മക്കൾ ഒരു ദിവസം വരുമ്പോൾ അതിലേ ഒന്ന് വാ, എൻ്റെ ജോലിയുടെ തിരക്ക് നമുക്ക് കാണാൻ പറ്റും. എവിടെയാന്ന് പറ. ഞങ്ങൾ എന്നും ആ വഴി തന്നെ വരുന്നത്. ചിലപ്പോൾ നമ്മൾ മുറിച്ചിലാമൂട് പാലത്തിൻ്റെ അതിലെ വരും, അതായത് രമ്യ ഹോട്ടലൊക്കെ ഇല്ലേ, അതിനകത്ത് കൂടെ വരും. അല്ലെങ്കിൽ നേരെ മറ്റേ ബീച്ചിൻ്റെ അതിലേക്ക് കയറി അങ്ങ് വരും. ഞാൻ ഒരു വട്ടം എന്നാ എന്നായിരിക്കും നമുക്ക് പബ്ലിക് ഹോൾ മന്നം ജയന്തിയുടെ അന്ന് ഞാൻ കോളേജ് ജംഗ്ഷൻ്റെ ഗേറ്റില്ലേ, അതായത് ലക്ഷ്മിയുടെ നേരെ ഓപ്പോസിറ്റുള്ള റെയിൽവേ ഗേറ്റ്, അവിടെ നിന്ന് തൊട്ട് വീട് വരെ നടന്നാ വന്നത്. അന്ന് എന്നെ രാവിലെ കുണ്ടാക്കിയത് കാരണത്തായിരുന്നു. അപ്പോൾ വൈകിട്ട് അല്ല, വൈകിട്ടല്ല, 3 മണി 2 മണിയായപ്പോൾ അണ്ണൻ വിളിക്കാൻ വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ലക്ഷ്മി ബേക്കറിയുടെ അവിടെ വന്ന് food കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് ഇറങ്ങി. അപ്പം അണ്ണൻ പറഞ്ഞു ഇനി ഞാൻ വിളിക്കാൻ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു വരണ്ട, ഞാൻ അങ്ങ് വന്നോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കോളേജ് ജംഗ്ഷൻ തൊട്ട് പുത്തൻനട വരെ ഞാൻ നടന്നാ വന്നത്. പക്ഷെ ഞാനിങ്ങനെ ആലോചിച്ചു, അണ്ണൻ്റെ കാര്യം ഞാൻ ആലോചിച്ചായിരുന്നു. സിദ്ധ 5 എന്ന് പറയുന്നത് 8 എന്ന് പറയുന്നത് അല്ല, പെൻസിലിൻ്റെ തന്നെ റബ്ബറുണ്ട്. പെൻസിലിൻ്റെ വില 4 പൈസ. Correct answer, correct answer. Deepu ചേട്ടാ സ്പെക്സ് വെച്ചോ? കല്ലു എങ്ങനെ സ്പെക്സ് വെക്കാന്ന് കാണിച്ചു കൊടുക്ക്. എവിടെയാ തങ്കപ്പൻ ചേട്ടൻ്റെ എവിടെയാ? അവിടെ എവിടെയാ? അതായത് അമ്പലത്തിൻ്റെ അടുത്താണോ അല്ലെങ്കിൽ ക്ലിനിക്കിൻ്റെ അടുത്താണോ? എവിടെയാന്നൊന്ന് പറ. തുണിയാണെങ്കിൽ ഹോൾസെയിലായിട്ട് ഇച്ചിരി തുണി തരുമോ? എനിക്ക് കച്ചവടം ചെയ്യാനായിരുന്നു, സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടെ. തങ്കുച്ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് ദീപുച്ചേട്ടൻ.
തങ്കുചേട്ടൻ്റെ അടുത്താണ് കേട്ടോ ആള് വർക്ക് ചെയ്യുന്നത്. ഞാൻ സ്ഥിരം പോണ റോഡിൻ്റെ അവിടെയാണ്. റോഡല്ല, സ്ഥിരം പോണ ഏരിയ, ആ ഒരു ഏരിയ ടച്ച് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. വിഷ്ണു 10. എടാ ആൻസറൊക്കെ പറഞ്ഞു കഴിഞ്ഞു. 4 പൈസന്ന് ആൻസർ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വരുന്നത്. മോള് രമ്യ ഹോട്ടലിൻ്റെ അടുത്തുകൂടെ വരുമ്പോൾ പുളിമൂട്ടിൽ ഇല്ലേ, അല്ലെങ്കിൽ തുമ്പറ ജംഗ്ഷൻ, അവിടെയാണ് ഷോപ്പ്. തുമ്പറ ജംഗ്ഷനിലോ? ഞാൻ ഈ പുളിമൂട്ടിൽ അവിടെ ഞാൻ ഇന്ന് അരിയാട്ടം കൊണ്ടുവയ്ക്കാറ്. അവിടെ ഒരു ആട്ടുമില്ല അറിയാവോ, അവിടെ അരിയാട്ടി കൊണ്ടുവയ്ക്കാറ്. ഇപ്പൊ അത് അടച്ചിട്ടിരിക്കുക. ഷോപ്പിന്റെ പേരെന്തുവാ? ദിബുമോനെ എന്ന് വിളിക്കുന്നുണ്ട്. ദിബുമോനെ, ദിബുമോനെ, 10 പൈസ. എടാ 4 പൈസ എന്ന് പറഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ വരുന്നു. ശിവ, ശിവ ഹായ് ശിവ, എപ്പടി ഇരിക്കുങ്ക ശിവ? ടീച്ചർ ഉഴപ്പിയാണ്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു, നിനക്ക് ലൈറ്റായിട്ട് കിട്ടിയതാ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരാൾക്ക് 4 ആൺമക്കളുണ്ട്. ഓരോ ആൺമക്കൾക്കും ഓരോ സഹോദരിമാരും. എങ്കിൽ അയാളുടെ ആകെ മക്കളുടെ എണ്ണം എത്ര? ചേച്ചി തമിഴല്ല ഞാൻ, ആണോ? സ്വാമി മനോജ് ഹായ് പറയുന്നുണ്ട്. Hi Deepu bro hi. അപ്പം നിങ്ങളെല്ലാം ഫ്രണ്ട്സാണ്. സൈമൺ, സൈമൺ അല്ലല്ലോ, സായ് മനോജ് അല്ലേ? സായ് മനോജ് ഇതിനു മുമ്പ് വന്നിട്ടില്ലല്ലോ. ഹായ് ക്യൂട്ട് ബ്യൂട്ടി ചേച്ചി, ദേവത സുഖം തന്നെയല്ലേ? ദേവതയോ? എൻ്റെ ഭഗവാനെ, മൂദേവിയാണോടോ മൂദേവി. ശിവ എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഫ്രണ്ട്സാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ ഞാൻ വായിച്ചത്? ചേച്ചി food കഴിച്ചോ? സായി food കഴിച്ചോ? food കഴിക്കാറായോ സായിക്ക്? ഫുഡൊക്കെ കഴിച്ചോ? 8 കുട്ടികൾ. അല്ല, 8 കുട്ടികളല്ല. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷം സുഖമായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. 2026 ഒരു മൂടൽ മഞ്ഞ് പോലെ പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ ബഹളോ കാര്യങ്ങളോ ഒന്നുമില്ല. കടൽ പോലെ ഇപ്പം ഇങ്ങനെ ശാന്തമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഏത് സമയത്തും ഒരു സുനാമി പ്രതീക്ഷിക്കാം. ഓക്കെ, 5 മക്കൾ. കറക്റ്റ് ആൻസർ ദീപു ചേട്ടാ. സ്പെക്സ് വെച്ചോ. ഇത് എല്ലാം മാത്സ് ആണല്ലോ. ഇത് കുസൃതി ക്വസ്റ്റ്യനും ഒന്നുമല്ല. കുസൃതി ചോദ്യം ഇപ്പോൾ വരുന്നതായിരിക്കും. ഇപ്പോൾ വരും. എൻ്റെ ചാനലിൽ എൻ്റെ നമ്പർ കിടപ്പുണ്ട് മോളെ, വിളിച്ചാൽ മതി. ആണോ? ഓക്കെ, ഞാൻ വിളിക്കാം. ചേച്ചിയുടെ വീട്ടിൽ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ വീട്ടിൽ എല്ലാവർക്കും സുഖം തന്നെയാണ്. ഓക്കെ. സായിയുടെ വീട്ടിലെല്ലാവർക്കും സുഖമാണോ? അമ്മ എന്തു പറയുന്നു? അച്ഛൻ എന്തു പറയുന്നു? 6 മക്കൾ അല്ല 5 മക്കൾ. ദാണ്ട ദീപു ചേട്ടൻ പറഞ്ഞു. വിഷ്ണു വിഷ്ണു ലൈക്ക് 14. വിഷ്ണു എവിടെ പോയായിരുന്നു? ചേച്ചിയുടെ ശബ്ദം കേട്ടിരിക്കാൻ നല്ല രസം ആണ്. ആണോ? അപ്പൊ കേട്ടോണ്ടിരിക്കണം കേട്ടോ. ഞാൻ എന്താ പറയുന്നേന്ന് കേട്ടോണ്ടിരിക്കണം, പോവരുത്. ലൈവ് തീരുന്നവരെ സായി എൻ്റെ സൗണ്ട് കേട്ട് ഇരിക്കണം. ഓക്കെ, ഓക്കെ ആണല്ലോ? ഡൺ. ചേച്ചി നമസ്കാരം പറയുന്നുണ്ട് വിഷ്ണു 5. ആൻസർ പറഞ്ഞോടാ, ആൻസർ പറഞ്ഞു. ദീപു ചേട്ടൻ ആൻസർ പറഞ്ഞു. ചേച്ചിയെ കാണാൻ ഒരു പ്രത്യേക അതീവ മനോഹര ഭംഗിയാണ്. ആണോ? പുട്ടിയാണ്. നേരിട്ടൊക്കെ ഒന്ന് കാണണം, നിങ്ങൾ ഓടും. ജിഞ്ചർ നല്ല മാല, നല്ല കമ്മൽ, lipstick super, thank you ginger. ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം കൊല്ലാണ്. തമ്പുരാനെ, കണിമംഗലത്തെ ജഗന്നാഥൻ തമ്പുരാൻ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട്. എല്ലാവരും ആളെടുത്തൊരു ഹായ് പറയൂ. എൻ്റെ സ്ഥലം കോട്ടയം, എൻ്റെ വീട് ചങ്ങനാശ്ശേരിയാണ്. ആണോ? കോട്ടയം കൊല്ലമൊക്കെ അടുത്തല്ലേ? വിഷ്ണു ആൻസർ 5. ഇവിടെ ആൻസറൊക്കെ പറഞ്ഞു. നിച്ചു ചിരിക്കുന്നുണ്ട്. വിഷ്ണു സ്പെക്സ് വെച്ച്. ഭഗവാനെ, മൊത്തം ഫിൽറ്ററാ. പിന്നല്ലേ, ഇതിനകത്ത് ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല. എടാ ലൈവിൽ എങ്ങനെ ഫിൽറ്റർ ഇടാ? എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ അല്ല ഇത്രയും പൊട്ടിയിട്ടിരിക്കത്തില്ലായിരുന്നു, ഫിൽറ്റർ ഇട്ടിരുന്നേനെ. അതെന്തെന്നാ നേരിട്ട് കണ്ടാൽ കടിക്കുമോ? കണ്ടാൽ കടിക്കായിരിക്കും, ചിലപ്പോൾ മാന്തി തരും. ജീവിതം ഒരു പൂവ് പോലെയാണ്, സ്നേഹം ഒരു ആണോ? ക്വസ്റ്റ്യൻ. അതെ, കണിമംഗലം. Question next.
ഏയ് പോവാ.
ഓ യെസ്.
പിള്ളേരാ?
പിള്ളേരെ കൊണ്ടുപോകണോ?
എന്നാ വാങ്ങിയ നമ്മൾ പോയിട്ട്
വിളിച്ചോക്കട്ടെ.
ആ വിളിച്ചാ വരും. വേണ്ട, വിളിക്കണ്ട. ഇന്നലെയൊക്കെ ഇറച്ചിയൊക്കെ തിന്നായിരിക്കും, വേണ്ട.
അവരിന്ന് ഇറച്ചി തന്നെ തിന്നത്.
ഏ വേണ്ട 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 വേണ്ട, അന്നേരം വിളിക്കണ്ട വിളിക്കണ്ട, വാ നമുക്ക് പോയിട്ട്.
അവരിന്ന് അതന്നെ കഴിച്ചത്. ഓക്കെ, ഞാൻ food കഴിക്കാൻ പോവാണ് ഗൈസ്. എന്നെ ചേട്ടൻ വന്ന് വിളിക്കുന്നു, കഴിക്കട്ടെ. എന്നാലും ഞാൻ ലൈവ് കട്ട് ചെയ്യുന്നില്ല, നമുക്ക് food കഴിക്കാൻ പോകാം.
ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇടാം. പേഴ്സ് എവിടെ ഇരിക്കുന്നത്? ഞാൻ food കഴിച്ചിട്ട് വരാം കേട്ടാ. food കഴിച്ചിട്ട് വരാം, food കഴിച്ചിട്ട് വരാം. ഓക്കെ, food കഴിക്ക്, പോവണ്ട, അവിടെ നിൽക്ക്. food കഴിക്കടാ, പുറത്ത് പോയി food കഴിക്കാന്ന് ഓഫർ ചെയ്ത് ഞാനൊന്നും വെച്ചില്ല. ഇന്ന് ഞാൻ കാപ്പി മാത്രമേ ഉണ്ടാക്കി പോയുള്ളായിരുന്നു ജോലിക്ക്. അപ്പോൾ food മേടിച്ച് തരാമെന്ന് പറയുമ്പോഴേ, അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ, വരാം.